പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തിയപ്പോൾ സർക്കാർ പദ്ധതികൾ എടുത്തു പറഞ്ഞ് രാജ്യത്തെ അഭിസംബോധന ചെയ്യാനാണ് ശ്രമിച്ചത്. അതേസമയം തന്നെ ഏറ്റവും കൃത്യമായ രാഷ്ട്രീയ സൂചനകളും നൽകിക്കൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. ഏക സിവിൽ കോഡ് നടപ്പാക്കുമെന്ന സൂചനയാണ് ഇന്ന് സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നൽകിയത്. മതേതര സിവിൽ നിയമം രാജ്യത്ത് അനിവാര്യമാണെന്ന് മോദി പറഞ്ഞു. കഴിഞ്ഞ എഴുപത്തിയെട്ട് വർഷമായി രാജ്യത്ത് നിലനിൽക്കുന്നത് മതാധിഷ്ഠിത സിവിൽ കോഡ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് സംവിധാനം നടപ്പിലാക്കുമെന്നും പ്രധാനമന്ത്രി ഇന്ന് സൂചിപ്പിച്ചു. സമഗ്ര വിവരങ്ങൾ നൽകും വിഷ്ണു തലവൂർ.
രാവിലെ ഏഴരയോടുകൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദില്ലിയിലെ ചെങ്കോട്ടയിലേക്ക് എത്തുകയും ദേശീയ പതാക ഉയർത്തിയത്. അതിനുശേഷം രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച പ്രധാനമന്ത്രി മോദി സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ, സർക്കാർ കർഷകർക്കും യുവാക്കൾക്കും സ്ത്രീകൾക്കുമൊക്കെ നടപ്പാക്കിയ പദ്ധതികൾ ഇതൊക്കെ തന്നെ എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു ഏകദേശം ഒന്നര മണിക്കൂറിലധികം നീണ്ടുനിന്ന ഒരു പ്രസംഗം നടത്തിയത്. എന്തായാലും ഇന്നത്തെ പ്രസംഗത്തിൽ നരേന്ദ്രമോദിയുടെ ഭാഗത്തുനിന്നും ബി ജെ പിയുടെ അജണ്ടകൾ പരസ്യമായി പ്രഖ്യാപിക്കുന്ന ഒരു നിലപാട് കൂടിയാണ് നമ്മൾ കണ്ടത്. ബി ജെ പി അജണ്ടകളായിട്ടുള്ള മതേതര സിവിൽ കോഡ്, അതോടൊപ്പം തന്നെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ഈ രണ്ട് പ്രഖ്യാപനങ്ങളാണ് നരേന്ദ്രമോദി ഇന്ന് ചെങ്കോട്ടയിൽ വെച്ച് നടത്തിയത്. ഈ രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മതേതര സിവിൽ കോഡ് വളരെ അനിവാര്യമാണ്. ജാതിയുടെ അല്ലെങ്കിൽ മതത്തിൻ്റെ പേരിൽ ഇനിയൊരു വിവേചനം വേണ്ട എന്നതായിരുന്നു പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗം. അതോടൊപ്പം തന്നെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് ഉടൻ തന്നെ നടപ്പാക്കും എന്നൊരു കാര്യം കൂടി എന്തായാലും പ്രധാനമന്ത്രി ഇന്ന് പറഞ്ഞിട്ടുണ്ട്.
हमारे देश में सुप्रीम कोर्ट ने बार बार यूनिफॉर्म सिविल कोड को लेकर जो चर्चा की है, अनेक बार आदेश दिए हैं, क्योंकि देश के एक बहुत बड़ा वर्ग मानता है और उसमें सच्चाई भी है कि जिस सिविल कोड को हम लेकर के जी रहे हैं वो सिविल कोड सचमुच में तो एक प्रकार का कम्युनल सिविल कोड है, भेदभाव करने वाला सिविल कोड है। ऐसे सिविल कोड से जब संविधान के पचहत्तर वर्ष मना रहे हैं।
ഇതിനു പുറമെ പ്രതിപക്ഷത്തെയും വിമർശിച്ചുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്തത്. വികൃതമായ മനസ്സുകളിൽ വികസനം ഉണ്ടാകില്ല എന്നതായിരുന്നു പ്രതിപക്ഷത്തിന് എതിരായിട്ടുള്ള വിമർശനം. ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ സാഹചര്യം ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് സർക്കാർ സംരക്ഷണം നൽകണമെന്ന ഒരു ആവശ്യം കൂടി പ്രധാനമന്ത്രി മുന്നോട്ട് വെച്ചിരുന്നു. ഇതിനൊക്കെ പുറമെ പ്രളയത്തെക്കുറിച്ചും ചില പരാമർശങ്ങൾ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ ഉൾപ്പെട്ടിരുന്നു. പ്രളയത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ വേദന അത് ദുഃഖത്തോടു കൂടിയാണ് അതൊക്കെ തന്നെ ഓർക്കുന്നത്. അതോടൊപ്പം രാജ്യം ഇവർ ഈ പ്രളയത്തിലൊക്കെ തന്നെ ജീവൻ നഷ്ടപ്പെട്ടവരെ കുടുംബാംഗങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്നൊരു കാര്യം കൂടി പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തിരുന്നു. ഇതിനിടയിൽ ചില വിവാദങ്ങൾ കൂടി ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് നൽകിയ ഇരിപ്പിടത്തെ ചൊല്ലിയാണ് വിവാദം ആരംഭിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് പിന്നിൽ സീറ്റ് നൽകിക്കൊണ്ട് അധിക്ഷേപിക്കുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിച്ചത് എന്നൊരു വിവാദം തന്നെയാണ് നിലവിൽ ആരംഭിച്ചിരിക്കുന്നത്.